ഒരു ദിവസം ലണ്ടനിലെ രാവിലെ പോയി വൈകിട്ട് തിരിച്ചു വന്നു. Buckingham Palace, London Eye, Big Ben, Trafalgar Square, Tower Bridge, അവസാനം ചൈന ടൗണിലും പോയി അൺലിമിറ്റഡ് ആയിട്ട് ഡിന്നറും കഴിച്ച് തിരിച്ചു വന്നു. രാവിലെ 5:30-ക്കാണ് ഞങ്ങൾക്ക് ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷനിലേക്കുള്ള ബസ്.
5 മണിക്ക് ഞങ്ങൾ ഊബർ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ബസ് സ്റ്റേഷൻ. ഇവിടെ വണ്ടികളൊന്നും കാണുന്നില്ല. നമ്മുടെ നാഷണൽ എക്സ്പ്രസ് നിർത്തുന്നത് ആ സൈഡിലാണ്. ഇവിടെ നാഷണൽ എക്സ്പ്രസിൻ്റെ ചെറിയൊരു ഓഫീസുണ്ട്. ഈ ഭാഗത്താണ് ബസ് വരുന്നത്. 5:30-ക്കാണ് നമ്മുടെ ബസ്. ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ പോകുന്നത്.
രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാരണം ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അതിനായിട്ടുള്ള ഫുഡ് ഞങ്ങൾ ബസ്സിൽ നിന്ന് കഴിക്കാനായിട്ട് പുറത്തു നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു south and fried chicken roll, പിന്നെ ജിൻസി ഒരു ഓട്സിൻ്റെയും യോഗേർട്ടിൻ്റെയും കൂടിയിട്ടുള്ള ഒരു പാക്കറ്റ് മേടിച്ചിട്ടായിരുന്നു. പിന്നെ കുടിക്കാനായിട്ട് കുറച്ച് കോക്കനട്ട് വാട്ടറും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന് 2.5 മണിക്കൂറിന് ശേഷം ഞങ്ങൾ ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷനിലെത്തി. നല്ല തിരക്കുള്ളൊരു ബസ് സ്റ്റേഷനാണിത്. ബസ് കയറുന്നതിനായിട്ട് ഡ്രൈവർക്ക് ടിക്കറ്റ് കാണിച്ചു കൊടുക്കാൻ ക്യൂ നിൽക്കുന്ന ആളുകളാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ വിക്ടോറിയ ബസ് സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടുന്ന് ഞങ്ങൾ ആദ്യം പോകുന്നത് ബക്കിംഗ്ഹാം പാലസിലേക്കാണ്. ഒരു 17 മിനിറ്റ് ഇവിടുന്ന് നടക്കാനായിട്ടുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പും ലണ്ടനിൽ വന്നിട്ടുണ്ടെങ്കിലും അധികം സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഇതാണ് ലണ്ടൻ വിക്ടോറിയ റെയിൽവേ സ്റ്റേഷൻ. എന്നിട്ട് തൊട്ടപ്പുറത്തൊരു വലിയ ഹോട്ടൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നാഷണൽ എക്സ്പ്രസ് പോകുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ലണ്ടൻ ബസ് വരുന്നുണ്ട്.
രാവിലെ ആണെങ്കിലും റോഡിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് കാണുന്നുണ്ട്.
ഈ ബസ് സിറ്റിയുടെ പല സൈഡുകളിലായിട്ട് നമുക്ക് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. ഇതിലൊരു 40 പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ എല്ലാം ഇതിൽ പോയി കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ടോപ്പിൽ നമുക്ക് ഇരുന്നിട്ട് നല്ല രീതിയിൽ വ്യൂ കാണാനായിട്ട് പറ്റും സിറ്റിയുടെ. നല്ല ഫോട്ടോസും ഇതിൻ്റെ മുകളിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
ഈ ബിൽഡിംഗ് കാണാൻ പറ്റാത്ത രീതിയിൽ അതിൻ്റെ പുറമെ ഫുള്ള് ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് റെസ്റ്റോറൻറ്റുകളിലൊന്നും ആളുകൾ വന്നു തുടങ്ങിയിട്ടില്ല. നടക്കുന്ന വഴിക്ക് റോഡിലൂടെ ജോഗിങ്ങിനൊക്കെ പോകുന്ന ആളുകളെ കാണാം.
നമ്മളിപ്പോൾ പാലസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഡ് ചേഞ്ചിങ് പരിപാടികൾ ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഏതൊക്കെ ദിവസങ്ങളുണ്ട് എന്നറിയാനായിട്ട് നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ മതി. പക്ഷേ ഇന്നിവിടെ അതിലും സ്പെഷ്യലായിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് റോട്ടിൽ ഫുള്ള് പോലീസുകാരും സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ ഉണ്ട്. ഇന്നിവിടെ ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ ബാരിക്കേഡ് വെച്ച് ഇതൊക്കെ മറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി വീഡിയോ എടുക്കാമായിരുന്നു. ഈ കാണുന്നതാണ് പാലസ്.
ഈ പാലസിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ സ്റ്റാച്ചു ആണ് Victoria Memorial statue. Trooping the colour രാജാവിന്റെ ഒഫീഷ്യൽ ബർത്ത്ഡേ പ്രോഗ്രാംസ് നടക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇത് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഗാർഡ് ചേഞ്ചിങ്ങിന്റെ സമയം നോക്കിയപ്പോഴാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായത്.
കാണാനായിട്ട് വന്ന ആളുകൾ ഇവിടെ തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. 1400 പരേഡിങ് സോൾജേഴ്സ്, 200 ഹോഴ്സസ്, 400 മ്യൂസീഷ്യൻസ് ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. 11 മണിക്ക് കിങ് ചാൾസ് ഈ കാണുന്ന ഗേറ്റ് കടന്നിട്ട് പുറത്തേക്ക് വരും.
കനത്ത സെക്യൂരിറ്റിയാണ് ഇവർ ഈ പരിപാടിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. തോക്കും പിടിച്ച് കുറെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കുതിരപ്പുറത്ത് കുറെ പോലീസുകാർ വരുന്നുണ്ട്. ബൈക്കിൽ കുറെ പോലീസുകാർ പോകുന്നുണ്ട്. കൊട്ടാരത്തിന്റെ പല ഭാഗങ്ങളിലൂടെ നടന്ന് കുറെ പോലീസുകാർ പോകുന്നുണ്ട്. ഈ പോലീസ് ഓഫീസേഴ്സ് എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ആളുകളായിട്ട് സംസാരിക്കുന്നത്. കൂടുതലായിട്ടും ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് ഇത് കാണാനായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ വളരെ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ തന്നെ സ്ഥലം പിടിക്കാനായിട്ട് പറ്റി. പ്രോഗ്രാം തുടങ്ങാറായപ്പോഴേക്കും പതിയെ പതിയെ നല്ല രീതിയിൽ തിരക്ക് വന്നു തുടങ്ങി. ഈ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന പോലീസ് ഓഫീസേഴ്സിനെ കാണുമ്പോൾ നമുക്ക് നല്ല കൗതുകം തോന്നും. കുതിരപ്പുറത്ത് മാത്രമല്ല, ഇവിടെ ബൈക്കിലും കാറിലും മറ്റു വാഹനങ്ങളിലൊക്കെ പോലീസ് ഓഫീസേഴ്സ് സഞ്ചരിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള മഴക്കാരുണ്ട്. ഞങ്ങൾ കുടയൊന്നും എടുത്തിട്ടുമില്ല. ഇത്രയധികം ടൈം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യണം എന്ന് വിചാരിച്ചല്ല, എന്തായാലും വന്നതല്ല, അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും നല്ല മഴ പെയ്തു തുടങ്ങി. മഴ ഭയങ്കര ശക്തിയായപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ പോയി ഈ കാണുന്ന റെയിൻകോട്ട് മേടിച്ചിട്ടു. ഇതാണ് രാജാവിനെ സഞ്ചരിക്കാനുള്ള ഹോഴ്സ് കാർട്ട്. കുതിരകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ പൂരത്തിന് ആനകളെ നിരത്തി നിർത്തിയിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
ഇതെല്ലാം കൂടി കണ്ടപ്പോൾ ഒരു ബ്രഹ്മാണ്ഡ പടം തിയേറ്ററിൽ പോയി കണ്ടൊരു എഫക്റ്റ് ആയിരുന്നു. അങ്ങനെ പ്രോഗ്രാം മുഴുവൻ കഴിയുന്നതിന് മുമ്പ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമയം മൊത്തത്തിൽ തികയില്ല. നടക്കുന്ന വഴിക്ക് ഇതേ ഒരു ഹോട്ടലിലെ ഫ്രണ്ടിലായിട്ട് ഇന്ത്യൻ ഫ്ലാഗ്. തൊട്ടടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഞങ്ങൾ നടന്നു ചെന്നു. ലണ്ടൻ ബസ് കയറി മുകളിലത്തെ നിലയിൽ തന്നെ കയറി സ്ഥലം പിടിച്ചു. അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ലണ്ടൻ I ആണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് big Ben വരുന്നത്.
ഈ കാണുന്നതാണ് തേംസ് നദി. ലണ്ടൻ I ഇത് ഇവിടെ കാണാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ തേംസ് നദി കണ്ടിരിക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് ലണ്ടൻ I.
Cruiser,
റോട്ടിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ.
Uber boat.
ഞങ്ങളിവിടെ സ്റ്റോപ്പിൽ ഇറങ്ങി. ഇത് നേരെ big ben കാണുന്നുണ്ട്. ലണ്ടൻ ബസ്സുകൾ കുറെ പോകുന്നുണ്ട്. അടിപൊളി വ്യൂ ഇവിടുന്ന്.
ഇപ്പൊ നമ്മൾ നടക്കുന്നത് വെസ്റ്റ് മിനിസ്റ്റർ ബ്രിഡ്ജിലൂടെയാണ്. നടക്കുമ്പോൾ നേരെ നമുക്ക് big ben കാണാനായിട്ട് സാധിക്കും. ഇന്നൊരു ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് റോട്ടിൽ. പിന്നെ ഇതൊരു സമ്മർ സമയം ആയതുകൊണ്ട് തന്നെ കുറേയധികം ടൂറിസ്റ്റുകളെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. തേംസ് നദിയിലൂടെ ഊബർ ബോട്ടുകളും ക്രൂയിസർ ബോട്ടുകളും ഒക്കെ പോകുന്നുണ്ട്. ഒരു ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് നമുക്ക് ബോട്ടിൽ പോയി കാണാനായിട്ട് സാധിക്കും. ബോട്ടിന്റെ മുകൾ ഭാഗം ഫുള്ള് ഓപ്പൺ ആണ്. അപ്പം നല്ല രീതിയിൽ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. എന്നൊരു ചെറിയ മഴയുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോട്ട് എടുക്കുന്നില്ല. ഇദ്ദേഹം വരച്ച ലണ്ടന്റെ പല പല ചിത്രങ്ങളാണ് ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ബസ്സുകൾ കുറേയധികം പോകുന്നുണ്ട്. ഒരു സൈഡിൽ പുതിയ ബിൽഡിങ്ങുകൾ, മറു സൈഡിലാണെങ്കിൽ വളരെ പഴയ ബിൽഡിങ്ങുകൾ, അതിന്റെ നടുവിലൂടെ പോകുന്ന റെഡ് ബസ്, അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ചുറ്റും നമുക്ക് കാണാനായിട്ടുള്ളത്. പാർലമെന്റ് സ്ക്വയർ സ്വർണം പൂശിയതുപോലെയുള്ള കളറാണ് ഈ ബിൽഡിങ്ങിന്റെ പ്രധാന ആകർഷണം. ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ് ഇത്. ഞങ്ങളും കുറച്ച് ഫോട്ടോസ് ഇവിടെ നിന്നെടുത്തു. കുറച്ചുകൂടെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ ലണ്ടൻ I കാണാനായിട്ട് പറ്റും. വെസ്റ്റ് മിനിസ്റ്റർ ബ്രിഡ്ജിന്റെ ഒരു സൈഡിൽ big ബെനും മറു സൈഡിൽ ലണ്ടൻ ഐയും. സ്കോട്ട്ലൻഡിലൊക്കെ നമ്മൾ കാണുന്ന പോലെയുള്ള മ്യൂസീഷ്യൻസ് അതേപോലെ ഡ്രസ്സും ധരിച്ച് ഇവിടെയും നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ദേ നല്ലൊരു മഴയും പെയ്തു. UK വന്നിട്ട് ഇത്രയും ശക്തമായ മഴ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. കുടയുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം ഭയങ്കര കാറ്റാണ്. വേഗം ഞങ്ങൾ അവിടെ നിന്ന് ഓടി അടുത്തുള്ള വെസ്റ്റ് മിനിസ്റ്റർ റെയിൽവേ സ്റ്റേഷനിൽ കയറി നിന്നു. ഈ പരിസരത്തുള്ള എല്ലാ ആളുകളും ഓടിക്കേറിയിട്ടുള്ളത് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു, കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്.
നമ്മൾ നേരത്തെ കണ്ട ആ മ്യൂസീഷ്യൻ ചേട്ടനും ദേ മഴയത്ത് ഇവിടെ ഓടിക്കേറിയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ കുറഞ്ഞു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നേരെ ലണ്ടൻ ഐയുടെ അടുത്തേക്ക് പോയി. നമ്മൾ അകലെ നിന്ന് കാണുന്ന പോലെയല്ല, അടുത്തേക്ക് വന്നപ്പോൾ ഈ ജയന്റ് വീലിന് ഭയങ്കര വലിപ്പമാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ വളരെ ഹൈറ്റിൽ നിന്ന് നമുക്ക് ലണ്ടൻ കാണാനായിട്ട് പറ്റും. നമ്മൾ കയറി നിൽക്കുന്ന ആ സാധനത്തിനെ പോട്ട്സ് എന്നാണ് പറയുക. അതിന് ചുറ്റും ഒരു ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. നേരത്തെ നമ്മൾ ബക്കിംഗ്ഹാം പാലസിൽ കണ്ട ട്രൂപ്പിംഗ് the colour പ്രോഗ്രാമിന്റെ ഭാഗമായി പോകുന്ന യുദ്ധവിമാനങ്ങളും ഫ്ലൈറ്റുകളുമാണ് നമ്മളിപ്പോൾ ഈ ലണ്ടൻ ഐയുടെ മുകളിൽ കൂടെ പോകുന്നത് കാണുന്നത്. ഇപ്പൊ ഏകദേശം ഉച്ച സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് നേരെ ഞങ്ങൾ അടുത്തുള്ള KFCയിലേക്ക് പോയി. വാട്ടർലൂ സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള KFCയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അരമണിക്കൂറിന് ശേഷം ഈ സ്റ്റേഷനിലേക്ക് ഞങ്ങളുടെ ഒരു കസിൻ വരും. ഇനി ആളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ലണ്ടൻ കറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ച നേരെ ഞങ്ങൾ വാട്ടർലൂ സ്റ്റേഷനിൽ ചെന്ന് വെയിറ്റ് ചെയ്തു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കസിൻ വന്നു. ഇതാണ് ഡാനിഷേട്ടൻ. അങ്ങനെ ഡാനിഷേട്ടനെയും കൂട്ടി നേരെ ഞങ്ങൾ ട്രഫൽഗർ സ്ക്വയർ കാണാനായിട്ട് പോയി. ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഫോണൊക്കെ ചാർജ് ഏകദേശം തീരാറായി. അപ്പോൾ ഞാൻ പവർ ബാങ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചാർജ് ചെയ്യാനായിട്ട് ഇട്ടു. ഇവിടെ ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡിലേ ആണ് ഡെസ്റ്റിനേഷൻ എത്താനായിട്ട്. അതിലും ഭേദം നടന്നു പോവാണ്, കാരണം റോഡിലൊക്കെ ഭയങ്കര ട്രാഫിക്കാണ്. ഇതാണ് ട്രഫൽഗർ സ്ക്വയർ. ഇതിൻ്റെ തൊട്ടു പുറകിൽ കാണുന്നതാണ് നാഷണൽ ഗാലറി. ഇവിടേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്ക് സമയം കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടേക്കൊന്നും കയറുന്നില്ല. അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ബസ്സും പിടിച്ച് ഐക്കോണിക് ആയിട്ടുള്ള tower bridge കാണാനായിട്ട് പോയി. ബസ് ഇറങ്ങി നടക്കുന്ന വഴിക്ക് നമ്മൾ കാണുന്നതെല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകളാണ്.
അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മളത് കണ്ടു, tower bridge. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ലണ്ടൻ ബ്രിഡ്ജിന്റെ മുകളിലാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അങ്ങ് ദൂരെ tower bridge വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഈ ലണ്ടൻ ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് ഒരു 15 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ടവർ ബ്രിഡ്ജിന്റെ അടുത്ത് നമ്മളെത്തും. നടക്കുന്ന വഴിക്കെല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. ഡാനിഷേട്ടൻ വർക്ക് ചെയ്യുന്നത് ഇതിലേതോ ഒരു ബിൽഡിങ്ങിലാണ്. അതുകൊണ്ട് തന്നെ ടവർ ബ്രിഡ്ജിലേക്ക് പോകാൻ പുള്ളിക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. പുള്ളി കുറേ വട്ടം ഇത് കണ്ടിട്ടുണ്ട്. തേംസ് നദിയുടെ തീരത്ത് കുറേയധികം റെസ്റ്റോറൻറ്റുകളും ബാറുകളും ഒക്കെ കാണാനായിട്ട് പറ്റും. ഈ കിടക്കുന്നത് ഒരു വാർഷിപ്പാണ്. ആളുകൾക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാനായിട്ട് പറ്റും. നടന്നു നടന്ന് വയ്യാണ്ടായപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ഐസ്ക്രീമും കഴിച്ചു. ഇതാണ് ഐക്കോണിക് ആയിട്ടുള്ള tower bridge. വളരെ പഴക്കമുണ്ടെങ്കിലും ഇതിന്റെ പ്രൗഢിയൊന്നും ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഇതിവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. തേംസ് നദിയിലൂടെ ബോട്ടുകൾ പോകുന്നുണ്ട്. പാലത്തിന് മുകളിലൂടെ മറ്റു വാഹനങ്ങളും പോകുന്നുണ്ട്. തേംസ് നദി ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ ഫോട്ടോ എടുക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. ഞങ്ങളും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. കറക്റ്റ് tower bridge എത്തിയപ്പോഴാണ് നാട്ടിൽ നിന്ന് കോൾ വന്നത്. അങ്ങനെ അവരൊക്കെയായിട്ട് സംസാരിച്ച് പതുക്കെ ഞങ്ങൾ ടവർ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് കയറാനായിട്ട് നടന്നു. ഈ സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് എത്തും. ബ്രിഡ്ജിന്റെ രണ്ട് സൈഡിലും ഫുട്പാത്തുകളുണ്ട്. അതിലൂടെ നടന്ന് നമുക്ക് എല്ലാം കാണാനായിട്ട് പറ്റും. നാട്ടിൽ നിന്ന് ലണ്ടന്റെ ടൂറിന്റെ പാക്കേജുകളൊക്കെ കാണുമ്പോൾ അതിൽ മെയിനായിട്ട് കാണുന്ന ഒരു ഫോട്ടോയാണ് ടവർ ബ്രിഡ്ജിന്റെ. അത് നേരിട്ട് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഈ രണ്ട് സൈഡിലും കാണുന്ന ഇരുമ്പിന്റെ വലിയ വലിയ ഫ്രെയിമുകളാണ്. അതിന് സ്കൈ ബ്ലൂവും വൈറ്റും പെയിന്റ് അടിച്ചിട്ടുണ്ട്. പാലത്തിലൂടെ വലിയ വലിയ വണ്ടികളൊക്കെ പോകുമ്പോൾ ചെറിയ രീതിയിൽ പാലമൊന്ന് ഇളകുന്നുണ്ട്. ഈ പാലത്തിന്റെ മുകളിൽ കാണുന്ന ഈ ചെറിയ രണ്ട് ബ്രിഡ്ജിലൂടെ നമുക്ക് നടക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ ഇവിടുന്ന് ഒരു ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും സമയം കുറച്ച് ലേറ്റായി, അത് ക്ലോസ് ചെയ്തിരുന്നു. വലിയ വലിയ ഷിപ്പുകളൊക്കെ വരുമ്പോൾ ഈ പാലം രണ്ട് സൈഡിലേക്കായിട്ട് ഓപ്പൺ ചെയ്യും. ആ ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ചൈന ടൗൺ ആണ്. ബസ്സിൽ പോയി കഴിഞ്ഞാൽ വളരെയധികം ലേറ്റ് ആവും എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ട്യൂബിലാണ് പോകുന്നത്. ഇവിടെ നിന്ന് രണ്ട് ട്യൂബ് മാറി കയറിയാലാണ് നമുക്ക് ചൈന ടൗണിൽ എത്താനായിട്ട് പറ്റുക. അങ്ങനെ ആദ്യത്തെ ട്യൂബിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ രണ്ടാമത്തെ ട്യൂബിൽ കയറാനായിട്ട് നടന്നു. ട്യൂബ് അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ഒരു തടസ്സങ്ങളുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട് പറ്റും. ഈ എസ്കലേറ്റർ കയറി കഴിഞ്ഞാൽ നമ്മൾ ചൈന ടൗണിലെത്തി. വളരെ തിരക്കുള്ള ആളുകളൊക്കെ എസ്കലേറ്ററിന്റെ ഒരു സൈഡിൽ കൂടി ഓടിക്കയറുന്നുണ്ട്. എല്ലാ ചൈനീസ് സ്ട്രീറ്റുകളിലും കാണുന്ന പോലെ ലാന്റേൺസ് തൂങ്ങിക്കിടക്കുന്നുണ്ട്. കുറേയധികം ചൈനീസ് റെസ്റ്റോറൻറ്റുകൾ ചുറ്റും കാണാനായിട്ട് പറ്റും. ഞങ്ങളിന്ന് വിസിറ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു സ്ട്രീറ്റ് ഇതാണ്. നമ്മുടെ ഫോണൊക്കെ നല്ല രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ കളവ് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ നിന്ന് നല്ലൊരു ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇവിടെ കുറേയധികം ഹോട്ടലുകൾ ഉള്ളതുകൊണ്ട് നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഓൾറെഡി ഇവിടെ വന്ന ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അൺലിമിറ്റഡ് ആയിട്ട് ബുഫേ കിട്ടുന്ന സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ അത് തപ്പി കണ്ടുപിടിച്ചു. 15 പൗണ്ടിന് അൺലിമിറ്റഡ് ആയിട്ട് ഇവിടെ നിന്ന് ബുഫേ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. അത് ടേക്ക് അവേ ആണെങ്കിൽ നിങ്ങൾ വെറും 8 പൗണ്ട് മാത്രം കൊടുത്താൽ മതി. മെനുവിൽ കുറേയധികം ഐറ്റംസ് ഉണ്ട്. ചിക്കൻ്റെ 2-3 ഐറ്റംസ് ഉണ്ട്, പോർക്കിൻ്റെ ഐറ്റംസ് ഉണ്ട്, ബീഫിൻ്റെ ഐറ്റംസ് ഉണ്ട്, അതേപോലെ ഫിഷ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. അങ്ങനെ കുറേയധികം സാധനങ്ങൾ ഇവരുടെ മെനുവിലുണ്ട്. അങ്ങനെ ചൈന ടൗണിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ നിന്നൊരു ബസ്സും പിടിച്ച് നേരെ ഞങ്ങൾ വിക്ടോറിയ ബസ് സ്റ്റേഷനിലേക്ക് വന്നു. ഡാനിഷേട്ടന് ട്രെയിനായിരുന്നു. ആള് നേരെ വിക്ടോറിയ ട്രെയിൻ സ്റ്റേഷനിലേക്കും പോയി. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ ബസ്സും വന്നു. ഞങ്ങളതിൽ കയറി. അങ്ങനെ രാത്രി ഒരു 10:30 ആയപ്പോൾ തിരിച്ച് ഞങ്ങൾ ലെസ്റ്ററിലേക്ക് എത്തി.